ഹായ്. അപ്പോൾ ഇപ്പോൾ കുറേ ദിവസമായിട്ട് പാട്ടൊന്നും അങ്ങനെ പാടാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലല്ല കേട്ടോ. പിന്നെ കാരണം വീഡിയോസിലെന്താ വരാൻ ഭയങ്കര പ്രയാസമായിരുന്നു. കാരണം മുഖത്ത് ഇങ്ങനെ കളറൊക്കെ ഇങ്ങനെ മാറിയിട്ടുണ്ടായിരുന്നു. വെയിലിൻ്റെ റിയാക്ഷൻ ആണെന്ന് പറഞ്ഞാൽ നമ്മൾ ഫുൾ ടൈം AC-യിൽ വർക്ക് ചെയ്തിട്ട് പിന്നെ വെയിലത്തേക്ക് ഇറങ്ങുമ്പോൾ ആ ഒരു പ്രശ്നമാണെന്ന് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ മരുന്നും കാര്യങ്ങളായിട്ട് ഇങ്ങനെ പോവായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ കറക്റ്റ് ഈ കളറൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചമ്മൽ പോലെ. അപ്പോൾ എന്തായാലും കുറച്ച് കുറവുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇതാ വൈശാലി എന്നുള്ള മൂവിയിലെ ഒരു ഇന്ദു പുഷ്പം ചൂടി നിൽക്കുന്നുള്ള പാട്ടുണ്ട്. ആ ഒരു കുറച്ച് പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് പഠിക്കുമ്പോൾ ഞാനതൊന്ന് പാടുകയാണ്. ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ ചിലപ്പോൾ സംഭവിക്കും കേട്ടോ. കാരണം നമ്മൾ പിച്ച് വെച്ച് വരുന്നേ ഉള്ളൂ. കാരണം കുറേ കാലമായിട്ട് പാടാതെ ഇങ്ങനെ പാടുമ്പോഴുള്ള ഒരു മിസ്റ്റേക്കുകൾ കേട്ടോ. തെറ്റുണ്ടെങ്കിൽ തിരുത്തി തരണേ. ഇന്ദു പുഷ്പം ചൂടി നിൽക്കും രാത്രി, ചന്ദനപ്പൂ പുടവ ചാർത്തിയ രാത്രി. ഇന്ദു പുഷ്പം ചൂടി നിൽക്കും രാത്രി, ചന്ദനപ്പൂ പുടവ ചാർത്തിയ രാത്രി. കഞ്ചബാണ ദൂതിയായി നിന്നരികിലെത്തി, ചഞ്ചലേ നിൻ വിപഞ്ചിക തൊട്ടുണർത്തി. ഇന്ദുപുഷ്പം ചൂടി നിൽക്കും രാത്രി. ഏലസിൽ അനങ്കത്തിരു മന്ത്രങ്ങൾ കുറിച്ചു പൊൻ നൂലിൽ കോർത്തിയരയിൽ അണിയിക്കട്ടെ. ആ ഏലസിൽ അനങ്കത്തിരുമന്ത്രങ്ങൾ കുറിച്ചു പൊന്നൂലിൽ കോർത്തിയരയിൽ അണിയിക്കട്ടെ. മാമുനിയെ മാൻകിടാവായി മാറ്റും മന്ത്രം നിസരി മരി സനി സരി മരി സരി രി മ പനി പ മ രി മ പനി പ മ പ മ പനി സനി പ മ പനി സനി നി സനി സാ. മാമുനിയെ മാൻകിടാവായി മാറ്റും മന്ത്രം താമര കൺമുനകളായി പകർത്തി വെച്ചു. ഇന്ദു പുഷ്പം ചൂടി നിൽക്കും രാത്രി.